ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുൻപ് നമ്മുടെ കോഴിക്കോടുള്ള സരോവരം പാർക്കിൽ, ബയോ പാർക്കിൽ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മളിപ്പോൾ ഒരു ഒരുപാട് വീഡിയോകൾ കാണുന്നുണ്ട്, ഈ സരോവരം പാർക്കിൽ സദാചാര വിരുദ്ധമായിട്ടുള്ള കുറേ പരിപാടികൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒരു ഇത് തോന്നിയില്ല കേട്ടോ. അതിനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഇരുപത് രൂപ ടിക്കറ്റ് കൊടുത്ത്, ടിക്കറ്റ് കൊടുത്തല്ല, ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഈ ബയോ പാർക്കിൽ കയറുമ്പോൾ നമുക്ക് ഒരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അതായത് ഒരു എന്താ അതികൂടെ പുഴയോ തോടോ എന്തോ ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഒരു ബയോ പാർക്കാണ്. നല്ല അതിനുള്ളിൽ കണ്ട് കിടക്കുമ്പോൾ ഒരു സൈലൻറ്റ് മോഡാണ്. അതായത് കോഴിക്കോട് ടൗണിൽ ഇത്രയും സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമാണ്. അപ്പോൾ അതിന് അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുത്ത കാറ്റുകൾ, അതുപോലെ കിളികളുടെ ശബ്ദം, അങ്ങനത്തെ നമ്മളെ ഈ വണ്ടീൻ്റെ ഒന്നും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ അതിന് അകത്തേക്ക് കടന്നു കഴിയുകയാണെങ്കിൽ കംപ്ലീറ്റ് വൃത്തിയാണ്. കാരണം ഇലകളൊക്കെ പൊഴിഞ്ഞ് അവിടെ അങ്ങനെ അല്ലച്ചില്ലായിട്ട് കിടക്കില്ല. അവിടെ അതിനുള്ള സ്റ്റാഫുകളുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് നടവഴികളും ഫുൾ എപ്പോഴും ക്ലീനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയലേ, ഞാൻ പറഞ്ഞല്ലോ കാട്, കാട് നമ്മളൊരു കാടിനുള്ളിലേക്ക് കയറി പോകുന്നൊരു ഗംഭീരമായിട്ടുള്ളൊരു ഫീലിങ്ങാണ്. നമ്മളങ്ങനെ നടന്ന് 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 പോകുമ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്. കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾ, പിന്നെ അതുപോലെ കുട്ടികളാണെന്നുണ്ടെങ്കിലും വരുന്നുണ്ട്. പിന്നെ അറിയാലോ കോളേജ് കുട്ടികൾ, പിന്നെ അതുപോലെ ഒരുപാട് സ്ത്രീകളൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അത്. പിന്നെ അവിടുത്തെ ഗാർഡുമാരുണ്ട്. ഒക്കെ നല്ല ക്ലീനായിട്ട് മൂത്രപ്പുരയാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല നല്ല നീറ്റായിട്ട് അങ്ങനെ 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 പോകുന്ന ഈ വഴിയിലാണ് ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ പ്രചരിപ്പിക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഒരുപാട് ആളുകൾ ചെല്ലുമ്പോൾ ഇരിക്കാൻ സ്ഥലമില്ലെങ്കിൽ ഒരു വ്യക്തി അവരുടെ കൂട്ടുകാരുടെ മടിയിലോ അല്ലെങ്കിൽ കൂടെ വന്ന കസിൻ്റെ മടിയിലോ ആരെങ്കിലുമൊക്കെ മടിയിൽ കയറിയിരുന്ന് നമുക്ക് സ്ഥലങ്ങൾ തരുന്നത്, അതായത് ഇരിക്കാൻ സ്ഥലങ്ങൾ തരുന്നത് ഇത്ര വലിയ പ്രശ്നമാണോ? ഒരു പ്രശ്നമാണോ അത്? പിന്നെ അതുപോലെ നമ്മൾ നമുക്ക് ശല്യമാകണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ കുട പിടിച്ചിട്ട് അവരെ മറച്ച് നിൽക്കുകയാണ്. അത് നമുക്കൊരു ശല്യമായിട്ട് തോന്നുന്നുണ്ടോ? നമുക്കെന്തെങ്കിലും സദാചാരവിരുദ്ധമായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അവർ നമ്മൾ നമ്മളവരെ കാണുന്നേ ഇല്ല. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി, ഇരുപത് രൂപ ടിക്കറ്റ് എടുത്ത് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടെ അവർ കുടയൊക്കെ പിടിച്ച് പിന്നെ അവർ നമ്മളെ കാണിക്കുന്ന പോലുമില്ല, നമുക്കൊന്നും കാണാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക്, അതായത് നമ്മൾ അവർ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യമാണ് അവിടെ കാണുന്നത്. പിന്നെ എന്ത് കാര്യമാണ് അവിടെ പറയുന്നത്? വെറുതെ ഓരോ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ഗാർഡുമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് കാടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റൂല കേട്ടോ എന്ന് പറഞ്ഞു. കാരണം അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, നമുക്ക് ഈ നടവഴിയിലൂടെ, അതും ആ ശാന്ത ശാന്തസുന്ദരമായിട്ടുള്ള ആ നടവഴിയിലൂടെ നമുക്ക് നടന്നു പോകുമ്പോൾ എന്തൊരു എന്താ ഒരു, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, കോഴിക്കോട് ടൗണിൽ ഇത്രയും സുന്ദരമായിട്ടുള്ള ഇത്രയും എന്താ സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം, നമുക്ക് അത്രയും ബെസ്റ്റായിട്ടുള്ള ഒരു സ്ഥലം കോഴിക്കോട് വേറെ കാണാൻ കഴിയില്ല, അത്രയും അടിപൊളിയാണ്. അവിടെയാണ് ഈ ആൾക്കാരിങ്ങനെ ഓരോ തെറ്റിദ്ധരിപ്പിക്കുന്ന ഓരോ വീഡിയോകൾ ചെയ്യുന്നത്. എന്ത് കാര്യമുണ്ട് അതിനൊക്കെ? നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, നിങ്ങളത് ചെയ്യണ്ട. നിങ്ങളങ്ങനെ എന്തെങ്കിലും കണ്ടുകണമെങ്കിൽ, അഥവാ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടുകണമെങ്കിൽ നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. ഞാൻ പോയപ്പോൾ കണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. നമുക്കൊരാൾ ഇരിക്കാൻ കുറച്ച് സ്ഥലം തരാൻ വേണ്ടി മറ്റൊരുത്തൻ്റെ മടി കയറിയിരിക്കുന്നതും അവരെ അവർക്ക് ശല്യമുണ്ടെന്നോ അവർക്ക് അവർ അവരെ കൊണ്ട് നമുക്ക് ശല്യമുണ്ടെന്ന് കരുതിയിട്ട് കുട ചൂടി തിരിഞ്ഞിരിക്കുന്നതോ അവരെ മുഖം പോലും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം നടവഴീൻ്റെ ഒരു സൈഡിൽ കാടും ഒരു സൈഡിൽ നടവഴി ഇങ്ങനെ നടന്നു പോവുക. അവർ നമ്മളെ ഈ നടവഴിക്കും കൂടി അവരെ മുഖം കൂടി നമുക്ക് കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതുപോലെ അങ്ങോട്ട് തിരിച്ചിട്ടാണ് പിന്തിരിഞ്ഞിട്ടാണ് അവർ ഇരിക്കുന്നത്. പിന്നെ എന്ത് പ്രശ്നമാണ്, പിന്നെ ആർക്ക് എന്ത് കാണാനാണ് അവിടെ? എന്തെങ്കിലും ഉണ്ടോ? ഒരു കുന്തുമില്ല. ഇത്രയും സുന്ദരമായിട്ടുള്ള സ്ഥലം പോകണം, അവിടെ പോയിട്ട് അത് ഇന്ന് ആസ്വദിക്കണം, ആ ഒരു സ്ഥലം ആസ്വദിക്കണം. അത്രയും ഭംഗിയായിട്ടുള്ളൊരു സ്ഥലം, സത്യം പറയാലോ, അത്രയും ഭംഗിയായിട്ടുള്ള. പിന്നെ ഈ പറഞ്ഞ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകണമെങ്കിൽ അതിനും കൂടി ഞാനൊരു മറുപടി പറഞ്ഞുതരാം. ഈ എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ ടിക്കറ്റ് എടുത്തിട്ടാണ് അവിടെ കയറുന്നത് ഞാൻ പറഞ്ഞു. അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. അതായത് ഈ സദാചാര വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, പെൺകുട്ടികളോട് ഞാൻ പറഞ്ഞുതരാം, പെൺകുട്ടികളാ ആൺകുട്ടികളായാലും ഇരുപത് രൂപ ടിക്കറ്റ് കൊടുത്തിട്ടുള്ള ഈ ഒരു എന്താ പൊതുവായ ആളുകൾ കാണുന്നൊരു സ്ഥലത്ത് വരേണ്ട അവസ്ഥ അവിടെ കൊണ്ടുപോയി നിങ്ങളെ പിന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്കും കൂടി കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ അത്രയും അത്രയും എന്താണ് ലവ്വോ എന്താണ് അങ്ങനെ പറയുക, പ്രണയോ, അത്രയും പ്രണയമുള്ള ആണിൻ്റെ കൂടെയാണോ നിങ്ങൾ പോകണമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ നിങ്ങൾ പോവില്ല, അങ്ങനത്തെ ഒരു സംസ്കാരമൊന്നും നമുക്കില്ല. കാരണം നമ്മളെ നമ്മൾ നമ്മളവരുമായി കെട്ടിപ്പിടിക്കുന്നതോ ഉമ്മ വെക്കുന്നതോ ആയിട്ടുള്ള കാഴ്ചകൾ മറ്റുള്ളവർക്ക് കാണുന്ന രീതിയിൽ നമ്മളെ നമ്മൾ സ്നേഹിക്കുന്ന ആൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സംസ്കാരമല്ല നമ്മളെ കേരളത്തിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ അതുപോലെ കുട പിടിച്ച് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെ ആൾക്കാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കുട മാത്രം ചൂടുമ്പോൾ പിന്നെ നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നിങ്ങളെ കയ്യൊക്കെ എവിടെയാണ് വെക്കണമെന്നുള്ളത്. പിന്നെ അങ്ങനത്തെ ഒരു ഇതൊന്നും പാടില്ല കേട്ടോ. കുട ചൂടുമ്പോൾ ഫുള്ളായിട്ട് ചൂടണം, അല്ലാതെ കുറച്ച് ചൂടി കണ്ട അത് ഒരു വളരെ മോശപ്പെട്ട പരിപാടിയാണ്. ബാക്കിയൊക്കെ കാണാം, തല മാത്രം കാണാത്ത അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് ഫുള്ളായിട്ട് വലിയ കുട, ബോംബെ കുട ഉണ്ടാവുമല്ലോ, കോഴിക്കോട് ഉണ്ടാവും, നമ്മളെ ബീച്ചിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടാവും ബോംബെ കുട പറഞ്ഞിട്ട്. അവിടെ നിന്ന് ഒന്ന് മേടിച്ചാൽ മതി, കുറച്ചും കൂടി വലിപ്പമുള്ളത്. പിന്നെ എന്താ, അത് നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഇത്രയും സുന്ദരമായിട്ടുള്ള സ്ഥലം നമുക്ക് വേറെ എവിടെയും കാണാൻ കിട്ടൂല അത്രയും. പിന്നെ ഞാൻ നമ്മുടെ കൊച്ചിയിൽ പോയപ്പോൾ എന്താണ് മംഗളഭവനം അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ടല്ലോ അവിടെ, അവിടെയും അടിപൊളി സ്ഥലമാണ്. അവിടെ ഞാനിങ്ങനത്തെ ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, പിന്നെന്താ ഒരു ഉളുപ്പില്ലാത്ത ഓരോ പരിപാടികൾ ചെയ്താണ്. ഇതിലൊക്കെ എന്ത് കൂടുതൽ പറയാനാ.